ഞാൻ ആദ്യമായിട്ടാണ് അല്ലു അർജുൻ്റെ ഒരു സിനിമ തിയേറ്ററിൽ പോയി കാണുന്നത്. അത് മാത്രമല്ല, ഞാൻ സിനിമ കാണാൻ പോകുന്നതിന് മുൻപ് ഇത് പുഷ്പയുടെ സെക്കൻഡ് പാർട്ടാണെന്നും ഇതൊരു തെലുങ്ക് പടമാണെന്നും അതിൻ്റെ ഒരു പാൻ ഇന്ത്യൻ വേർഷൻ ആണെന്നുള്ള കാര്യം എനിക്ക് നല്ല ബോധ്യമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെ ബാക്കി ആളുകൾ ട്രോളി കൊല്ലുന്നത് പോലത്തെ അതിമാരക ഭയാനകമായിട്ടുള്ള മറ്റേ വധം സിനിമയായിട്ട് എനിക്ക് പുഷ്പ ടു തോന്നിയില്ല. മെയിനായിട്ട് പറയാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കങ്കുവയാണ് ഇപ്പോൾ ഇതിന് മുന്നേ ഞാൻ തിയേറ്ററിൽ പോയി കണ്ട പടം. അത് വെച്ച് നോക്കുമ്പോൾ പുഷ്പ ടു എത്രയോ ബെറ്ററാണ്. സിനിമയുടെ കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മളൊരു ഇറച്ചിക്കറിയൊക്കെ കിട്ടിയ ശേഷം നമ്മൾ ഇറച്ചിക്കറിയിൽ നിന്ന് കുറച്ച് ഇറച്ചി പീസുകൾ എടുത്ത് മാറ്റി വയ്ക്കും. എന്നിട്ട് ആ പീസുകൾ എടുത്ത് മാറ്റി വെച്ച് ഓരോന്നായിട്ട് തിന്ന് തിന്ന് നമ്മൾ ലാസ്റ്റ് തിന്നാൻ വേണ്ടി ഒരു പീസ് എടുത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ലാസ്റ്റ് അതെടുത്ത് തിന്നുമ്പോഴായിരിക്കും നമ്മൾ അറിയുന്നത് അത് ഇഞ്ചി കഷ്ണമാണെന്ന്. ഏതാണ്ട് അതേ ഒരു അവസ്ഥയായിരുന്നു ഈ സിനിമയുടെ കാര്യത്തിൽ. ഫസ്റ്റൊക്കെ സൂപ്പറാണ്. സിനിമ തുടങ്ങി അല്ലു അർജുൻ്റെ ഇൻട്രോ മുതൽ സാധാരണ ഒരു തെലുങ്ക് കൊമേഴ്ഷ്യൽ പടത്തിൽ വരേണ്ട എല്ലാ സാധനങ്ങളും അല്ലു അർജുൻ്റെ ഒരു സിനിമയെന്ന് പ്രതീക്ഷിക്കാൻ പറ്റുന്ന എല്ലാം ഉണ്ടായിരുന്നു. അല്ലു അർജുൻ്റെ പെർഫോമൻസ് എസ്പെഷ്യലി ഇത്രയും നന്നായിട്ട്, അല്ലു അർജുൻ്റെ കരിയർ ബെസ്റ്റ് പെർഫോമൻസ് ആണ്. പുഷ്പ വണ്ണിൽ അല്ലു അർജുന് നാഷണൽ അവാർഡ് കൊടുത്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ പുഷ്പ ടു കണ്ടു കഴിഞ്ഞാൽ അവർ രണ്ട് നാഷണൽ അവാർഡ് കൊടുക്കണം. പുഷ്പ വണ്ണിൽ ഒന്നും ചെയ്യാതെ തന്നെ അവർ നാഷണൽ അവാർഡ് കൊടുത്ത ആൾക്കാരായതുകൊണ്ട് പുഷ്പ ടുവിൽ അത്യാവശ്യം നന്നായിട്ട് അല്ലു അർജുൻ പെർഫോം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവരെന്ത് ചെയ്യും എന്നുള്ളത് നോക്കണം. ഫസ്റ്റ് ഹാഫ് സൂപ്പറായിരുന്നു, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഫസ്റ്റ് ഹാഫിൽ അല്ലു അർജുൻ്റെ ഭയങ്കരമായിട്ടുള്ള പെർഫോമൻസ്, പിന്നെ ഫഹദിൻ്റെ അഴിഞ്ഞാട്ടം. നമ്മൾ ഒരു സാധാരണ ഈ പുഷ്പ ടു കാണാൻ പോകുമ്പോൾ ഞാൻ പ്രതീക്ഷിച്ചത് എന്താണോ അതെനിക്ക് ഫസ്റ്റ് ഹാഫിൽ നിന്ന് കിട്ടി. അത്യാവശ്യം നല്ല രീതിയിൽ സോങ്സ് ആണെങ്കിലും അതിലെ ഡാൻസുകൾ, അല്ലു അർജുൻ്റെ ഡാൻസൊക്കെ പണ്ട് മുതലേ അല്ലു അർജുൻ്റെ സിനിമകൾ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് അല്ലു അർജുൻ്റെ ഡാൻസ് കാണണം, അല്ലു അർജുൻ്റെ സ്വാഗ് കാണണം എന്നൊക്കെ പറഞ്ഞിരിക്കുന്ന ആൾക്കാർക്ക് അതെല്ലാം കിട്ടിയിട്ടുണ്ട് ഫസ്റ്റ് ഹാഫിൽ. നമ്മളൊരു പുതിയ സിനിമ കാണുന്നു എന്നുള്ള ഫീല് കറക്റ്റായിട്ടുണ്ടായിരുന്നു. കാണാത്ത രീതിയിലുള്ള, കേൾക്കാത്ത രീതിയിലുള്ള കഥാപശ്ചാത്തലം, ബാക്കി കാര്യങ്ങളൊക്കെ ഫസ്റ്റ് ഹാഫിൽ സെറ്റായിരുന്നു. ആ സമയത്ത് പോലും കുറേ ആൾക്കാർ, ഞാനൊരു പതിനൊന്ന് മണിയുടെ ഷോയാണ് കാണാൻ പോയത്. ആ പതിനൊന്ന് മണിയുടെ ഷോയ്ക്ക് പോലും കുറേ ആളുകൾ ഈ റിവ്യൂ കണ്ടിട്ട് വന്നിരുന്നിട്ട് ഈ സിനിമ മോശമാണെന്നുള്ള അഭിപ്രായം വന്ന ശേഷം ആ റിവ്യൂ ഇരുന്ന് കണ്ടു വന്നിട്ട് അതിന് മനസ്സ് സെറ്റ് ചെയ്ത് വന്നിരിക്കുന്ന കുറേ ആൾക്കാർ തിയേറ്ററിലുണ്ടായിരുന്നു. ഈ സിനിമ ബോറ് സിനിമയാണ് എന്നുള്ളൊരു കാഴ്ചപ്പാട് വെച്ചിരുന്നിട്ട് ആവശ്യമില്ലാത്ത സ്ഥലത്ത് ഓരോ ഓള കമൻ്റ് അടിക്കുക, വെറുതെ തൊലിക്കുക, ഇങ്ങനെ കിക്കി കിക്കി കണ്ടിട്ട് അങ്ങനെ ഇങ്ങനെ എന്ന് പറഞ്ഞിട്ട് ചാള കമൻ്റ് അടിക്കുന്ന കുറേ അലവലാദികൾ തിയേറ്ററിലുണ്ടായിരുന്നു. അതിലെ ഏറ്റവും മോശപ്പെട്ട രണ്ട് അലവലാദികളുടെ നടുക്കിരുന്നിട്ടാണ് എനിക്ക് സിനിമ കാണേണ്ടി വന്നത്. എന്നിട്ട് പോലും എനിക്ക് ഫസ്റ്റ് ഹാഫ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ ഇവന്മാരെയൊക്കെ എന്താ ഇവന്മാരെയൊക്കെ ഇങ്ങനെ കണ്ട് സഹിക്കാൻ വയ്യാത്തവന്മാർ പിന്നെ എന്ത് തൊലിക്കാനാണ് ടിക്കറ്റ് എടുത്ത് കയറിയെന്ന് വരെ എനിക്ക് തോന്നി. അതുകൊണ്ട് ഫസ്റ്റ് ഹാഫ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഫസ്റ്റ് ഹാഫ് ഇന്റർവെൽ ആയപ്പോൾ ഞാൻ വിചാരിച്ചു ഈ പടത്തിന് എങ്ങനെ ഇത്രയും നെഗറ്റീവ് റിവ്യൂ വന്നെന്നാണ് ഈ പറയുന്നത്, എന്താ ഈ ആൾക്കാർക്ക് പറ്റി എന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഞാൻ സെക്കൻഡ് ഹാഫ് കാണാൻ കയറി. സെക്കൻഡ് ഹാഫ് കാണാൻ കയറി ഒരു പകുതി വരെയൊന്നും പിന്നെയും കുഴപ്പമുണ്ടായിരുന്നില്ല. ഫസ്റ്റ് ഹാഫിൻ്റെ അതേ മൂഡിൽ തന്നെ സിനിമ പോയി. ഇതിൽ എടുത്തു പറയേണ്ട ഒരു സാധനം എന്ന് പറഞ്ഞാൽ അല്ലു അർജുൻ്റെ ആ സ്ത്രീവേഷം കിട്ടിയിട്ടുള്ള ഒരു ഫൈറ്റ്, ഒരു പെർഫോമൻസ് ഒക്കെ ഉണ്ട്. പക്ഷേ അത് കണ്ടിട്ട് എൻ്റെ അടുത്തിരുന്നിരുന്നൊക്കെ എനിക്ക് കെ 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 എന്ന് തൊലിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ എനിക്കത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. മറ്റേ കാന്താരയിലെ ആ ഒരു സെറ്റപ്പിൻ്റെ ഒരു ഇൻഫ്ലുവൻസ് ഒക്കെ ഉണ്ടെങ്കിൽ പോലും എനിക്ക് പേഴ്സണലി അത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അല്ലു അർജുൻ്റെ ആ സ്ത്രീവേഷവും മറ്റേ കാളിയമ്മ എന്തോ ഒരു പരിപാടിയായിരുന്നു, അത് എനിക്ക് വർക്കായി. എനിക്ക് ഭയങ്കരമായിട്ട് ഈ കാന്താര ക്ലൈമാക്സ് ഒക്കെ കണ്ടപ്പോൾ കിട്ടിയ പോലത്തെ ഒരു ഫീലിംഗ് കിട്ടി. എനിക്ക് അല്ലു അർജുൻ ഇഷ്ടമായതുകൊണ്ടാണോ, എനിക്ക് ഇത്തരം സാധനങ്ങൾ ഭയങ്കരമായിട്ട് വർക്കായതുകൊണ്ടാണോ എന്നറിയില്ല, എനിക്കത് വർക്കായി. പക്ഷേ എൻ്റെ അപ്പുറത്തും ഇപ്പുറത്തിരിക്കുന്ന അപരാധികൾക്ക് അത് ഇഷ്ടപ്പെട്ടില്ല. അതിനും അവന്മാരിരുന്ന് ഊള കമൻ്റ് അടിക്കുന്നുണ്ടായിരുന്നു. നല്ല രീതിക്ക് ഇങ്ങനെ പൊക്കോണ്ടിരുന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ സിനിമയിൽ വേറെ ഒന്നും കാണിക്കാനില്ലാത്ത പോലെ ഈ കാണിച്ച കാര്യങ്ങൾ തന്നെ പിന്നെ ഞാൻ പറഞ്ഞ ആ സ്ത്രീവേഷം കെട്ടിയിട്ടുള്ള സാധനത്തിൻ്റെ വേറൊരു വേഷം വേറൊരു വേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും ആലോചിച്ച് കഴിഞ്ഞാൽ ആ സ്ത്രീവേഷം കെട്ടിയപ്പോൾ ആ സിനിമയിൽ ആദ്യം കാണിച്ച സമയത്ത് നടന്നതിൻ്റെ തന്നെ വേറൊരു വേഷം, അതിൻ്റെ ഒരു അതേ സംഭവം തന്നെ വീണ്ടും ഒന്നുകൂടി കാണിച്ചിട്ട് അതിലും വീണ്ടും മാസം. പക്ഷേ എനിക്ക് അപ്പോഴും ആ മാസും ഫൈറ്റും ഒക്കെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഫൈറ്റൊക്കെ അന്യായമായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. ഫൈറ്റ് കാണുമ്പോൾ നമുക്കൊരു തരിപ്പ് കിട്ടണമല്ലോ, ഒരു രോമാഞ്ചം, ഒരു ഒരു വിറയൽ, നമ്മളിങ്ങനെ ഇങ്ങനെ കിരി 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 എന്നുള്ളൊരു സാധനം അത് കിട്ടുന്നുണ്ട്. ഫൈറ്റ് ഓരോ ഫൈറ്റ് സീനിലും അല്ലു അർജുൻ്റെ മാസ് കാണിക്കുമ്പോഴും കറക്റ്റായിട്ട് മ്യൂസിക് കൊണ്ടും ബാക്ക്ഗ്രൗണ്ട് സ്കോറ്, സീന്, അല്ലു അർജുൻ്റെ സ്ക്രീൻ പ്രസൻസ്, ഇതെല്ലാം കറക്റ്റായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. പക്ഷെ അത് തന്നെ പിന്നെ ഒരു സ്ഥലത്തും കൂടി അതേപോലത്തെ ഒരു ഏർപ്പാടും കൂടി കാണിച്ചപ്പോൾ ഫൈറ്റ് എനിക്ക് ഇഷ്ടപ്പെട്ടു. പക്ഷേ അതിൻ്റെ തന്നെ റിപ്പീറ്റേഷൻ അല്ലേ എന്ന് ആലോചിച്ച് ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ വേറെ എന്തെങ്കിലുമൊക്കെ സിനിമയ്ക്കകത്ത് വരും എന്നൊക്കെ വിചാരിച്ചിരുന്നപ്പോൾ പെട്ടെന്ന് സിനിമ എവിടെയോ കൊണ്ടുപോയിട്ട് നമ്മൾ ക്രാഷ് ലാൻഡൊക്കെ ചെയ്യുന്ന പോലെ കൊണ്ട് ഇടിച്ചങ്ങ് നിർത്തി. ഇടിച്ച് നിർത്തിയെന്ന് മാത്രമല്ല, അവിടെ ഇല്ല ഇവിടെ ഇല്ല, എന്തോ ഒരു ദാരിദ്ര്യം വന്നിട്ട് സിനിമ അവസാനിപ്പിച്ച പോലെ കുറച്ച് പാസം കൂടി കുത്തിക്കയറ്റിയിട്ട് നമ്മൾ പൊതുവേ തമിഴ് സിനിമ ഇപ്പോൾ കങ്കുവ ഉൾപ്പെടെയുള്ള പടങ്ങളിൽ ഈ പാസത്തിൻ്റെ കുത്തിക്കയറ്റൽ കാരണം മനുഷ്യന് ഇഷ്ടപ്പെടാതെ പോയിട്ടുള്ള സമയത്ത് വീണ്ടും ഈ പുഷ്പ ടൂവിൽ ഇത്രയും പാസത്തിനുള്ള സ്പേസ് ഉണ്ടായിരുന്നു എന്നുള്ളത് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. പാസം വന്നതോടെ സിനിമയുടെ റേഞ്ച് അങ്ങ് മാറി, സിനിമ വേറെ എങ്ങോട്ടോ പോയി. നമ്മുടെ രശ്മിക മന്ദാന സിനിമ ഇറങ്ങുന്നതിന് മുൻപ് നാഷണൽ അവാർഡ് കിട്ടാൻ സാധ്യതയുണ്ട് പുള്ളിക്കാരത്തിക്ക് എന്നൊരു സ്റ്റേറ്റ്മെൻറ്റൊക്കെ ഇറക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കിയത് ഇതിലെ ഒരു ഒരു പത്ത് മിനിറ്റ് ഒരു സീന് പുള്ളിക്കാരത്തിക്ക് കൊടുത്തിട്ടുണ്ട്. അഭിനയിച്ചോ, നാഷണൽ അവാർഡ് കിട്ടാനുള്ള സ്പേസാണ്, അഭിനയിച്ച് തകർത്തോളം പറഞ്ഞിട്ട് കൊടുത്തിട്ടുള്ള ഒരു പത്ത് മിനിറ്റ് സീനുണ്ട്. അത് കണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ മലയാള സീരിയലുകളായ എല്ലാ സീരിയലുകളും എടുത്തിട്ട് അതിൽ ഏറ്റവും മോശം ക്യാരക്ടർ എങ്ങനെയാണോ അഭിനയിക്കുന്നത്, ഏറ്റവും മോശം ക്യാരക്ടർ എന്ന് പറഞ്ഞാൽ അഭിനയിക്കാൻ ഒട്ടും അറിയാത്ത മലയാളത്തിലെ സീരിയൽ നടി എങ്ങനെയാണോ അഭിനയിക്കുന്നത് അതിൻ്റെയും തൊട്ട് താഴത്തെ സ്കെയിലാണ് പുള്ളിക്കാരത്തി അഭിനയിച്ച് വെച്ചിരിക്കുന്നത്. കണ്ടു കഴിഞ്ഞാൽ എടുത്തൊരറ്റ പൊട്ടിക്കലണ്ട് കൊടുത്തിട്ട് അങ്ങനെ ചുമര് തേക്കാൻ തോന്നും, അമ്മാതിരി പെർഫോമൻസ്. ആ പെർഫോമൻസും കൂടി ആയതോടെ ഈ നെഗറ്റീവ് റിവ്യൂ കണ്ടിട്ട് ഇതിനെ മറ്റേ കൂവി തോപ്പിക്കണം എന്നുള്ള മൈൻഡ് സെറ്റിൽ കയറിയിട്ടുള്ള ആൾക്കാർക്ക് ഭയങ്കര ഊർജ്ജമായി. അവർ ഈ പെർഫോമൻസ് ഒക്കെ ആയപ്പോഴേക്കും അവരങ്ങോട്ട് ആർമാദിച്ചു, ഹാ ഞാൻ വിചാരിച്ച പോലെ തന്നെ പടം പൊളി, പടം തെളിഞ്ഞു, പടം തെളിഞ്ഞു എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ഫീല് വന്ന് രശ്മിക മന്ദാനെ കാണിക്കാൻ തുടങ്ങിയപ്പോൾ മുതൽ പിള്ളേർ പിന്നെ അലമ്പുണ്ടാക്കാൻ തുടങ്ങി. ആ പുള്ളിക്കാരത്തി ഒരുത്തില്ലായിരുന്നെങ്കിൽ ചിലപ്പോൾ ഈ പടം കുറച്ചുകൂടി നന്നാവുമായിരുന്നു. അതുപോലെ ക്രിഞ്ച് ഡയലോഗുകൾ, ഇത് ആരാണ് ഡയലോഗൊക്കെ എഴുതി പിടിച്ചത്? ഇത് തെലുങ്കിൽ ചിലപ്പോൾ വർക്കാവുന്ന ഡയലോഗുകളായിരിക്കും, അത് മലയാളത്തിലേക്ക് മാറ്റി കഴിഞ്ഞപ്പോൾ ഭൂലോക ക്രിഞ്ച്, സീരിയലിൽ പോലും പറയാത്ത രീതിയിലുള്ള ഡയലോഗുകൾ.
ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ കൈരളി ടി വിയിൽ വരുന്ന പോലത്തെ ഡയലോഗ് ഡെലിവറിയും കാര്യങ്ങളും അതിൽ രശ്മികയുടെ എ ക്ലാസ് അഭിനയം കൂടി ആയി കഴിഞ്ഞപ്പോൾ മനസ്സിലായി ഇത് ഇതുകൊണ്ടാണ് ആളുകൾ പടം നന്നായിട്ടില്ല എന്ന് പറയുന്നതെന്ന് മനസ്സിലായി. ഇത് കഴിഞ്ഞ് അവസാനത്തേക്ക് പോയി കഴിഞ്ഞപ്പോഴേക്കും പിന്നെ വേറെ എന്തൊക്കെയോ പാസം, അമ്മാവൻ പാസം, വല്യച്ഛൻ പാസം, തങ്കച്ചി പാസം, അച്ഛൻ പാസം, അപ്പ പാസം എന്നൊക്കെ പറഞ്ഞിട്ട് വേറെ എന്തൊക്കെയോ കാണിക്കുന്നു. പിന്നെ ഫഹദിൻ്റെ ക്യാരക്ടർ എങ്ങനെയോ എവിടേക്കോ പോയി ലാസ്റ്റ് പിന്നെ എന്തോ ഒരു കോപ്പ് കാണിക്കുന്നുണ്ട്. എല്ലാം കൊണ്ടും മര്യാദയ്ക്ക് ഒരു വമ്പൻ ഹിറ്റാവേണ്ടിയിരുന്ന ഒരു തരിപ്പൻ സാധനമാവേണ്ടിയിരുന്ന സിനിമേനെ കൊണ്ടുപോയി മനഃപൂർവ്വം അവസാനം കൊണ്ട് നശിപ്പിച്ചതുപോലെ എന്തൊക്കെയോ കാണിച്ച് അങ്ങോട്ട് നിർത്തി. ഇനി ഇതൊന്നും പോരാഞ്ഞിട്ട് പുഷ്പ ത്രീ ഉണ്ടെന്ന് പറഞ്ഞിട്ടാണ് സിനിമ നിർത്തിയിരിക്കുന്നത്. ഇതിൻ്റെ ഇടയിൽ കൂടെ കുറേ ആൾക്കാർ കങ്കുവ പോലെ കങ്കുവ പോലെ കങ്കുവ പോലെ എന്നൊന്നും മനുഷ്യനെ ഓർത്ത് പറയരുത്. കങ്കുവ വേറെ യൂണിവേഴ്സാണ്. അത് മനുഷ്യനെ ഉപദ്രവിക്കുക, മനഃപൂർവ്വം ആൾക്കാരെ വണ്ടി ഇടിച്ച് കൊല്ലുക, വിഷം കൊടുത്ത് കൊല്ലുക എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കാറ്റഗറി പെട്ടതാണ് കങ്കുവ. ഇതങ്ങനെയല്ല. ഇതൊരാൾ വണ്ടി ഓടിച്ച് പോയി ഒരു ആക്സിഡൻറ്റ് സംഭവിക്കുന്നു. വണ്ടി ഓടിച്ച് വീട്ടിലെത്തുന്നതിന് മുൻപ് ഒരു ചെറിയ ആക്സിഡൻറ്റ് സംഭവിച്ചു. അതുപോലെ കണ്ടാൽ മതി ഈ സിനിമ. അല്ല കങ്കുവ ചെയ്തവരെ ചെന്ന് കയറി ഇടിച്ച് എല്ലാവരും ഇടിച്ച് കൊല്ലുന്ന പരിപാടിയല്ല. കങ്കുവയായിട്ടൊന്നും കമ്പയർ ചെയ്യരുത്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ അല്ലു അർജുൻ്റെ കരിയർ ബെസ്റ്റ് പെർഫോമൻസ് കാണാൻ വേണ്ടിയിട്ട് കാണാം. പിന്നെ നല്ല രോമാഞ്ച സീനുകളുണ്ട്, ഫൈറ്റും സംഭവങ്ങളൊക്കെ. അല്ലു അർജുനെ തെലുങ്ക് പടമൊക്കെ കണ്ട് ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് പോയി കാണാം. അല്ലാതെ ലൂസിഫറിൻ്റെ സെക്കൻഡ് പാർട്ട് കാണാനൊക്കെ കുറേ ആൾക്കാർ കയറിയിട്ടുണ്ടായിരുന്നു എന്ന് തോന്നുന്നുണ്ട്. അങ്ങനെ കണ്ട് അത് കണ്ട് ലൂസിഫർ പോലത്തെ പടമാണ് അല്ലെങ്കിൽ രോമാഞ്ചത്തിൻ്റെ സെക്കൻഡ് പാർട്ടാണ്, ആവേശത്തിൻ്റെ സെക്കൻഡ് പാർട്ട് കാണാനൊക്കെ കയറിയിട്ടുള്ള കുറേ അലവലാദികളുണ്ട്. അവർക്കൊന്നും കാണാൻ പറ്റുന്ന സാധനമല്ല. ഒരു മുക്കാൽ ഭാഗത്തോളം തെലുങ്ക് പടം കാണാൻ പോകുന്ന, അല്ലു അർജുൻ്റെ സിനിമ കാണാൻ പോകുന്ന ആളുകൾക്ക് എൻ്റർടൈൻ ചെയ്യാനുള്ള വക ഇതിനകത്തുണ്ട്. പക്ഷേ അവസാനം കൊണ്ട് സിനിമ നശിപ്പിച്ചു. എങ്ങനെയൊക്കെ കുറ്റം പറഞ്ഞു കഴിഞ്ഞാലും വൺ ടൈം വാച്ചബിൾ ആയിട്ടില്ല, മര്യാദയ്ക്ക് എൻജോയ് ചെയ്ത് കാണാൻ പറ്റുന്ന ഒരു തെലുങ്ക് പടം. അതിൻ്റെ താഴത്തേക്കൊന്നും എന്തായാലും പുഷ്പ ടു പോകും. ഞാൻ പണ്ട് ഈ ആൾക്കാരുടെ റിവ്യൂ ആളുകളെ ബാധിക്കും എന്ന് ഞാൻ വിശ്വസിച്ചിരുന്നു. പക്ഷേ ഇപ്പം എനിക്ക് മനസ്സിലായി, സിനിമ ഇറങ്ങിയ ഉടനെ ഇവന്മാർ ഈ റിവ്യൂ എടുത്ത് കണ്ട് ആ മൈൻഡ് സെറ്റും വെച്ച് ഒലത്താൻ ചെന്ന് കയറി കൊടുക്കുമ്പോൾ ഉറപ്പായിട്ടും ഇതിൽ കളിയാക്കാനുള്ള അല്ലെങ്കിൽ കമൻ്റ് അടിക്കാനുള്ള കൂക്കി തോപ്പിക്കാനുള്ള സ്പേസും സ്ഥലമൊക്കെ ഈ സിനിമയ്ക്കകത്തുണ്ട്. പിന്നെ സിനിമ കാണാൻ പോകുമ്പോൾ നമ്മൾ ഏത് സിനിമയാണ് കാണാൻ പോകുന്നത്, ആരുടെ പടമാണ്, ഇത് എങ്ങനത്തെ പടമാണ് എന്നൊക്കെ ഉള്ളൊരു മിനിമം ചിന്തയും കൊണ്ട് കയറി കഴിഞ്ഞാൽ സിനിമയൊക്കെ കാണാം. അല്ല എല്ലാ സിനിമയും കെ ജി എഫ് പോലെ ആവുന്നില്ല. ഇത് കെ ജി എഫ് പോലെയല്ല, ഇത് പുഷ്പ പോലത്തെ പടമാണ്. പുഷ്പയുടെ ഫസ്റ്റ് കണ്ടിട്ടുണ്ടോ എല്ലാ ആൾക്കാരൊന്നും പോലും അറിയില്ല. അങ്ങനത്തെ ആൾക്കാരൊക്കെയാണ് സിനിമ കാണാൻ കയറിയിരിക്കുന്നത്. എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും കങ്കുവ പോലെ അപരാധമൊന്നുമല്ല. ഒരു തവണ ഇരുന്ന് മര്യാദയ്ക്ക് കാണാം. അതും ഒരു മുക്കാൽ ഭാഗത്തോളം ആസ്വദിച്ചിരുന്ന് കാണാം. ബാക്കി കാൽ ഭാഗം ശേ ഇങ്ങനെ എന്നുള്ളൊരവസ്ഥയിലും കാണാം. പിന്നെ രശ്മിക മന്ദാനയുടെ ഐറ്റം സോങ്സ് അത് ആ പുള്ളിക്കാരത്തി മര്യാദയ്ക്ക് ചെയ്തിട്ടുണ്ട്. ചെയ്യാൻ പറ്റുന്നതിൻ്റെ മാക്സിമം മറ്റേ പീലിംഗ് സോങ്ങൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഇനി ഇനി അതിൻ്റെ സോങ് വീഡിയോ ഒക്കെ ഇറങ്ങുമ്പോൾ കാണാം പീലിംഗ് സോങ് ഒക്കെ എങ്ങനെ ഇരിക്കണമെന്ന് കാണുന്നത് നമുക്ക് ഫീലിങ്സ് വരും. രശ്മിക മന്ദാനയുടെ നാഷണൽ അവാർഡ് പെർഫോമൻസ് കാണണമെന്നുണ്ടെങ്കിൽ അതും ഉണ്ട്. ഇത് കണ്ടു കഴിഞ്ഞ് നാഷണൽ അവാർഡ് വീട്ടിൽ കൊണ്ട് കൊടുക്കുന്നതാണ് തോന്നുന്നത്. അമ്മാതിരി പെർഫോമൻസ് ആയതുകൊണ്ട് രശ്മിക മന്ദാനയ്ക്ക് രണ്ട് നാഷണൽ അവാർഡ് സിനിമയിൽ കിട്ടും. അങ്ങനെ മൊത്തത്തിൽ ഒരു തെലുങ്ക് പടം അല്ലു അർജുൻ്റെ കാണാൻ കൊള്ളാവുന്ന വൺ ടൈം വാച്ചബിൾ ആയിട്ടുള്ള ക്ലൈമാക്സും അവസാനമൊക്കെ ആകുമ്പം വലിയ രസമില്ലാത്ത പോലത്തെ ഒരു സിനിമ.